എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. ചോറിന്റെ കൂടെ കഴിക്കാൻ നല്ല നാടൻ രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള മൂന്ന് തരം കറികളുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ആദ്യം തയ്യാറാക്കുന്നത് നേന്ത്രക്കായും തൈരും കൊണ്ടുള്ളൊരു കറിയാണ്. തേങ്ങയൊന്നും അരയ്ക്കാതെ തയ്യാറാക്കിയിട്ടുള്ളതാണ്. അപ്പം ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഈ കറി തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു നേന്ത്രക്കായ എടുത്തിട്ടുണ്ട്. പച്ച നേന്ത്രക്കായാണ്. ഇതിനി നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞൊന്ന് വൃത്തിയാക്കി എടുക്കാം. അതിനുശേഷം നമുക്കിതിനെ ഒന്ന് അരിഞ്ഞെടുക്കണം. ഇത് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തതിന് ശേഷം ദാ ഈ ഒരു വലിപ്പത്തിൽ ഇതിനെ ഒന്ന് മുറിച്ചെടുക്കാം. മുറിച്ചെടുത്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഈ ഒരു വലിപ്പത്തിൽ മുറിച്ചതിന് ശേഷം ദാ ഇതേപോലെ ഒന്ന് ക്രോസിന് മുറിക്കാം. പിന്നീട് ഇതേപോലെ ഒന്ന് കനം കുറച്ച് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഈ ഒരു രീതിയിൽ എടുത്തു വെച്ചിരിക്കുന്ന ഈ കാ മൊത്തവും നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഇത് നമുക്ക് കറിക്ക് അരിയുന്നത് പോലെയും അവിയലിന് അരിയുന്ന പോലെയും ആ ഒരു നീളത്തിൽ വേണമെങ്കിലും ഇതേപോലെ അരിഞ്ഞെടുക്കാം. പക്ഷേ ഞാനിപ്പോൾ ഈ ഒരു വലിപ്പത്തിലാണ് ഇത് മുറിച്ചെടുത്തിരിക്കുന്നത്. ഇതിനു വേണ്ടി നേന്ത്രക്കായ എടുക്കുമ്പോൾ നന്നായിട്ട് വിളഞ്ഞ കാ നോക്കി എടുക്കണം. അപ്പോൾ എടുത്ത് വെച്ചിരുന്ന ഒരു കാ മുഴുവനായിട്ടും ഇതാ ഇതേപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് രണ്ട് മൂന്ന് തവണയൊന്ന് കഴുകിയെടുക്കാം. ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കാം. കഴുകിയതിന് ശേഷം നമ്മൾ കറി വയ്ക്കാനുള്ള ചട്ടിയിലേക്ക് ആക്കി കൊടുക്കാം. ഇതാ ഇതേപോലെ നന്നായിട്ട് കഴുകി ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് വേകാൻ ആവശ്യമുള്ള വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു കാൽ ടീസ്പൂൺ അളവിൽ മുളക് പൊടിയാണ്. അതുപോലെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ചട്ടി മൂടി വെച്ച് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അത് വേകാൻ വെച്ചതിന് ശേഷം നമുക്കൊരു ഒരു കപ്പ് തൈര് വേണം. അതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തൈര് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്കിനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതിനൊന്ന് ഉടച്ചെടുക്കണം. അത് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയൊരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ട് ഇതിനെ ഒന്ന് ഉടച്ചെടുക്കാം. അതാ ഈ ഒരു രീതിയിൽ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് അധികം പുളിയില്ലാത്ത തൈര് വേണം ഇതിന് വേണ്ടി എടുക്കാൻ. അത് ഈ ഒരു രീതിയിൽ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി അതങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പം വേകാൻ വെച്ചിരുന്ന കാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം അതിൽ നിന്നൊരു കഷ്ണം എടുത്ത് വെന്തോന്ന് നോക്കാം. അതാ ഇത് കണ്ടില്ലേ, കഷ്ണങ്ങൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയമാകുമ്പോഴേക്കും ഇനി ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കണം. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഉടച്ച് വെച്ചിരിക്കുന്ന തൈര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി തീ കൊടുക്കേണ്ട ആവശ്യമില്ല. ചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ തൈരൊക്കെ ഒന്ന് ചൂടായി കിട്ടും. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉടച്ച് വെച്ചിരിക്കുന്ന തൈര് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഈ സമയത്ത് ഉപ്പ് ആവശ്യമുണ്ടോ എന്ന് നോക്കണം. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഉപ്പ് നോക്കാം. ഉപ്പ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പം ചട്ടിയുടെ ചൂട് തന്നെ മതിയാകും. ഈ ഒരു രീതിയിൽ ചൂടാക്കിയതിന് ശേഷം അടുപ്പിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് മുളകെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതേപോലെ അറ്റം പിളർന്നെടുത്തതാണ്. അതൊരു പാനിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ചൂടായി വരുമ്പോൾ നല്ലതുപോലെ ഇതിനെ ഒന്ന് വറുത്തെടുക്കണം. വറുത്തെടുത്ത മുളക് നമുക്ക് തൈരിലേക്ക് ചേർത്ത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ മുളക് ഇതേപോലെ നന്നായിട്ടൊന്ന് കളറ് മാറി വെളുത്ത കളറാവുന്ന സമയത്ത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അത് മാറ്റി വെച്ചതിന് ശേഷം അതേ എണ്ണയിൽ തന്നെ കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഒരു മൂന്ന് നാല് ചുവന്നുള്ളി ചതച്ചതും മൂന്ന് വെളുത്തുള്ളി ചതച്ചതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് ചുവന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് രണ്ട് വറ്റൽമുളക് മുറിച്ചതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി വറ്റൽമുളകിനെയും കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതെല്ലാം കൂടി മൂത്ത് വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. പിന്നെ ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഒരു അര ടീസ്പൂൺ അളവിൽ കായപ്പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കായപ്പൊടിയും കൂടി നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതാ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കറിയിലേക്ക് ആദ്യം നമുക്ക് മുളകൊന്ന് ഇട്ട് കൊടുക്കാം. മുളക് നല്ലതുപോലെ ഒന്ന് താഴ്ത്തി വെച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് താളിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. താളിച്ചത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് മൂടി വയ്ക്കാം. ഒരു മിനിറ്റോളം ഒന്ന് മൂടി വെച്ചതിന് ശേഷം നമുക്ക് തുറന്ന് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള കായും തൈരും ചേർത്തിട്ടുള്ള കറി റെഡി റെഡിയായി കഴിഞ്ഞു. ഇനി നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ താളിച്ച് കൊടുത്തതിൻ്റെയൊക്കെ മണമൊക്കെ കറിയിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇതാ ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ചോറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല കിഡിലൻ ടേസ്റ്റാണ്. ഈ ഒരു രീതിയിൽ നേന്ത്രക്കായ കൊണ്ട് ഈ കറിയൊന്ന് തയ്യാറാക്കി നോക്കൂ. അത് കഴിഞ്ഞ് നമുക്ക് കഴിക്കാനുള്ള ചോറ് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പാത്രത്തിലേക്ക് ചോറിട്ട് കൊടുത്തതിന് ശേഷം ഇനി സൈഡിലേക്ക് കറി ഒഴിച്ചു കൊടുക്കാം. ഈ കറി കാണുമ്പോൾ തന്നെ അറിയാമല്ലോ എത്രത്തോളം ടേസ്റ്റ് ആയിരിക്കും എന്നുള്ളത്. കറി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആ മുളകും ചേർത്ത് ചോറ് നന്നായിട്ടൊന്ന് കുഴച്ച് കഴിച്ചു നോക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഈ ഒരു രീതിയിൽ ഈ കറി ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. കായുടെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് തൈരിൻ്റെ പുളിയൊക്കെ ഉള്ളിലേക്ക് മുളകിലും കായിലുമൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതാ കണ്ടില്ലേ, മുളകൊക്കെ നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇതാ ഇതേപോലെ ചോറിളക്കി കഴിക്കാം.
അടുത്തത് കോവയ്ക്ക കൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള തീയലാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ആദ്യം കറി തയ്യാറാക്കുന്നതിന് വേണ്ടി തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ആവശ്യമുള്ള അത്രയും തേങ്ങ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. നല്ലതുപോലെ കളർ മാറി ഒന്ന് മൂത്ത് വരണം. തേങ്ങ ദാ ഇതേപോലെ നന്നായിട്ടൊന്ന് മൂത്ത് വരണം. കളർ മാറിയിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാകണം. ആ സമയത്രയും തേങ്ങ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ തേങ്ങ നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം നന്നായിട്ട് സിമ്മിലാക്കിയതിന് ശേഷം പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നല്ലൊരു ഡാർക്ക് കളറാകുന്നത് വരെ ഇത് മൂപ്പിച്ചെടുക്കണം. ഇതാ ഇതേപോലെ നല്ലപോലെ കളർ മാറി വരണം. ഇനി നമുക്ക് ആവശ്യമുള്ള അത്രയും കോവയ്ക്ക നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് മുറിച്ചെടുക്കാം. ദാ ഇതേപോലെ രണ്ടായിട്ട് കട്ട് ചെയ്തതിന് ശേഷം വീണ്ടും അതിനെ ഒന്ന് ഈ ഒരു വലുപ്പത്തിൽ നീളത്തിലൊന്ന് മുറിച്ചെടുക്കാം. അപ്പം എടുത്തു വെച്ചിരിക്കുന്ന കോവയ്ക്ക അത്രയും ഇതേപോലെ ഒന്ന് മുറിച്ചെടുക്കണം. നമുക്ക് ആവശ്യമുള്ള അത്രയും കോവയ്ക്ക ചേർത്ത് കൊടുക്കാം. ഇതിനൊന്നും പ്രത്യേകിച്ച് കണക്കുകളൊന്നുമില്ല. ഈ ഒരു രീതിയിൽ എടുത്തു വെച്ചിരിക്കുന്ന കോവയ്ക്ക എല്ലാം ഒന്ന് മുറിച്ചെടുക്കുക. അപ്പോൾ ഇതാ കോവയ്ക്കെല്ലാം ഈ ഒരു രീതിയിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി വയ്ക്കാൻ വേണ്ടി ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. ചട്ടിയിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുത്തൊന്ന് പൊട്ടിക്കാം. അതിൻ്റെ കൂടെ തന്നെ രണ്ട് വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നല്ലതുപോലെ മൂത്ത് വരുന്ന സമയത്ത് ഒരു പത്ത് പതിനഞ്ചോളം ചെറിയ ഉള്ളി വളരെ ചെറുതായിട്ട് നീളത്തിൽ അരിഞ്ഞെടുത്തതാണ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഉള്ളി നന്നായിട്ട് വഴണ്ട് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു രീതിയിൽ ഉള്ളി നന്നായിട്ട് വഴണ്ട് വരുന്ന സമയത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവയ്ക്ക അതിലേക്ക് ഇട്ട് കൊടുക്കാം. കോവയ്ക്ക ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതേപോലെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. കോവയ്ക്കൊന്ന് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് വഴണ്ട് വരുന്ന സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഒന്ന് സിമ്മിലാക്കി കൊടുത്ത് മൂടി വയ്ക്കാം. കോവയ്ക്ക നന്നായിട്ടൊന്ന് വെന്ത് കിട്ടട്ടെ. ആ സമയത്ത് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ തേങ്ങ വറുത്ത് വെച്ചിരുന്നത് നന്നായിട്ട് തണുത്ത് കിട്ടിയിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം അരയാൻ ആവശ്യമുള്ള വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ലേശം പുളിയും കൂടെ വേണം. ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ കോവയ്ക്ക് വേകാൻ വെച്ചിരുന്നത് ഏകദേശമൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അരപ്പ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഒരു പകുതി വേവോളം കോവയ്ക്ക വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അരപ്പിൽ കിടന്ന് ബാക്കിയും കൂടെ വെന്ത് കിട്ടിക്കോളും. അപ്പം വെള്ളം ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ചട്ടി മൂടി വെച്ച് കറി ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ സമയത്ത് നമുക്ക് കറിക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നേരത്തെ കോവയ്ക്കയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളായിരുന്നു. കറിക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ചട്ടി മൂടി വയ്ക്കാം. ഇനി കറി നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഫ്ലെയിം സിമ്മിലാക്കി വീണ്ടും മൂടി വെച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അതാ കണ്ടില്ലേ, കറി നന്നായിട്ട് പരുവായി വന്നിട്ടുണ്ട്. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് അടുപ്പിൽ നിന്നും മാറ്റാം. നല്ല കിടിലൻ ടേസ്റ്റാണ്. കോവയ്ക്ക ഈ രീതിയിലൊന്ന് തീയൽ വെച്ച് നോക്കൂ. ഇതാ ഇത് കണ്ടില്ലേ, എണ്ണയൊക്കെ തെളിഞ്ഞ് കറി നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പം കോവയ്ക്കയൊക്കെ നമുക്ക് എപ്പോഴും സാധാരണ കിട്ടാറുള്ള പച്ചക്കറിയാണല്ലോ. ഈ ഒരു രീതിയിൽ കോവയ്ക്ക കൊണ്ട് ഇങ്ങനെ ഒന്ന് കറി വെച്ച് നോക്കൂ, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അടുത്തത് മത്തയിലയും പയറും കൊണ്ടുള്ള തോരനാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത കുറച്ച് മത്തയില എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് തറയിലൊക്കെ പടർന്ന് കിടക്കുന്നതായതുകൊണ്ട് തന്നെ മണ്ണിൻ്റെയൊക്കെ ഇത് കാണും. അപ്പോൾ നന്നായിട്ടൊരു മൂന്ന് നാല് വെള്ളം കഴുകിയെടുക്കണം. പിന്നെ ഇതാ ഇതേപോലെ ഇതൊന്ന് മുറിച്ചെടുക്കാം. ഓരോ വരിപ്പ് കാണും, ആ വരിപ്പ് വെച്ച് ഇതിനെ ഒന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ അരിയാൻ നല്ല സൗകര്യത്തിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ആ ഇലയെല്ലാം മുറിച്ചെടുക്കാം. ഇനി ഇതിനെ വളരെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ അതാ ഇതേപോലെ കൂട്ടി പിടിച്ച് വെച്ചിട്ട് കനം കുറച്ച് ഈ ഒരു രീതിയിൽ അരിഞ്ഞ് അരിഞ്ഞെടുക്കാം. ഇലവർഗ്ഗങ്ങളിൽ തോരൻ വയ്ക്കുന്നതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ളൊരു ഇലയാണ് മത്തയില. ഒരു പ്രത്യേക ടേസ്റ്റും മണവുമാണ്. എത്രയും കനം കുറച്ച് അരിയാമോ ആ ഒരു രീതിയിൽ അരിഞ്ഞെടുക്കാം. ഇനി ഇത് വേവിക്കാനുള്ള പാത്രത്തിലേക്ക് ആക്കി കൊടുക്കണം. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണ്. ആവി കയറുമ്പോൾ തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിക്കാനുള്ള പാത്രത്തിലേക്ക് ആക്കി കൊടുക്കാം. പയർ ഞാൻ നേരത്തെ കുതിർത്ത് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ഇലയിലേക്ക് ഇട്ട് കൊടുക്കണം. വേവിച്ചിട്ട് വേണം ഇലയിലേക്ക് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ അത് ആ പാത്രത്തിലേക്ക് ആക്കി കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടി തേങ്ങ ചിരകിയത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് എരിവിന് വേണ്ടി ഞാൻ കാന്താരിയാണ് ചേർത്ത് കൊടുക്കുന്നത്, അതും ഇട്ട് കൊടുക്കാം. ഇനി ഒരു മൂന്നോ നാലോ വെളുത്തുള്ളിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കാൽ ടീസ്പൂൺ ജീരകവും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ചേർത്തൊന്ന് ചതച്ചെടുക്കാം. ചതച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇലയുടെ പുറത്തേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പയറിട്ട് കൊടുക്കാം. പയറൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് എത്രയാണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കാം. പയറും ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം.
ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ഇതിൽ പുറത്താക്കി ഇട്ട് കൊടുക്കാം. അരപ്പിട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നല്ലതുപോലെ ഒന്ന് എല്ലാ ഭാഗത്തും നിരത്തി കൊടുക്കാം. അതിനുശേഷം മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കുറച്ച് വെള്ളം മതിയാകും, അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി മൂടി വെച്ച് വേവിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് ആവി കയറുന്ന സമയം കൊണ്ട് തന്നെ ഇലയൊക്കെ വെന്ത് കിട്ടും. അപ്പോൾ എന്താ നന്നായിട്ട് ഇലയൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. പയർ നമ്മൾ വേവിച്ചാണ് ചേർത്തിരിക്കുന്നത്. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി അതിലെ ഈർപ്പമൊക്കെ നല്ലതുപോലെ ഒന്ന് മാറ്റിയെടുക്കണം. അതിനുശേഷം ഇതിലേക്ക് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഡ്രൈ ആയി കിട്ടണം. ആ ഒരു രീതിയിൽ ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തെടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു തോരനാണ്. അപ്പോൾ ചോറിന്റെ കൂടെ ഈ ഒരു രീതിയിൽ തോരനൊന്ന് തയ്യാറാക്കി നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye from NIAN'S. Thanks for watching.